കല്യാണം കഴിച്ച് സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളായ രണ്ടുപേർ, അമലും പൂജയും.
ഒടുവിൽ നീ എന്നരികിലെത്തി.
അടുത്ത ഒളിച്ചോട്ട കപ്പിൾസ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒളിച്ചോട്ട കപ്പിൾസിൻ്റെ ബഹളമാണല്ലോ. ഇവർ ശരിക്കും വൈറലാകാൻ വേണ്ടി ഒളിച്ചോടിയതാണോ എന്നൊരു സംശയമുണ്ട്. ഇപ്പോൾ വൈറലാകാൻ വേണ്ടിയിട്ട് അതാണല്ലോ ട്രെൻഡ്. ഒളിച്ചോടാ, ഇപ്പോൾ പ്രായപൂർത്തിയെത്താത്ത പിള്ളേർ വരെ ഒളിച്ചോടുന്നു. എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിലിട്ട് അത് വൈറലാക്കുന്നു. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പേരാണ് അമൽ പൂജ. പൂജ പ്ലസ് വണ്ണിന് പഠിക്കുന്നു. സ്കൂൾ അടക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു ഒളിച്ചോടാൻ. പൂജക്ക് പതിനെട്ട് വയസ്സ് ആയി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കണ്ടാൽ പതിനെട്ട് വയസ്സൊന്നും തോന്നിക്കൂല. ഉള്ളതാണോ എന്ന് ദൈവത്തിന് മാത്രം അറിയാം, ശരിയാണോ എന്നറിയില്ല. പക്ഷേ ഈ കുട്ടീനെ കണ്ടിട്ട് പതിനെട്ട് വയസ്സ് പോലെയൊന്നുമില്ല, പ്രായപൂർത്തി എത്താൻ വേണ്ടിയിട്ട് കാത്തുനിന്ന പോലെയാണ് തോന്നിയത് അവർ ഒളിച്ചോടാൻ വേണ്ടിയിട്ട്. ഈ കൊച്ചു പിള്ളേർക്ക് ഒളിച്ചോടണമെങ്കിൽ ഇത്ര മുട്ടി നിൽക്കുവാണെന്ന് വേണം നമുക്ക് കരുതാൻ വേണ്ടിയിട്ട്. മുട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഈ വൈറൽ കപ്പിൾസിന്റെ കുറച്ച് വിശേഷങ്ങൾ കൂടി നമുക്ക് കേട്ടു നോക്കിയാലോ? എന്താ കണ്ടോളൂ.
ഏറേട്ടായിട്ടാണോ വന്നേ?
കേറട്ടെ എന്നല്ലായിരുന്നു, ഇച്ചിരി ഇച്ചിരി ദേഷ്യമൊക്കെ
വേറൊന്നുമില്ല.
ഉം.
പെട്ടിട്ടൊക്കെയാ വന്നത്.
ഉം.
അപ്പൊ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ വഴക്കൊക്കെ പറഞ്ഞു, തിരിച്ചങ്ങോട്ട് പോടാന്നൊക്കെ പറഞ്ഞു, ദേഷ്യപ്പെട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഏ, ഏ, ഏ,
അങ്ങനെ ഇയാൾ പിന്നെയും എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി എൻ്റെ അടുത്തോട്ട് വന്നു.
ഉം. ഉം.
പക്ഷെ നിന്നു കൊടുത്തില്ല, ഞാൻ പോയി, അവിടുന്ന് പോയി.
ഉം. എസ് കെ ആ, എത്ര ദിവസം കഴിഞ്ഞിട്ടാ കണ്ടത്?
പിന്നീടാണ് ചേച്ചിയുടെ കല്യാണത്തിന് കണ്ടത്. അത് പിന്നെ രണ്ടു മാസം കഴിഞ്ഞിട്ട്,
രണ്ട് മാസം കഴിഞ്ഞത്.
രണ്ടു മാസം കഴിഞ്ഞിട്ട്.
ഒക്ടോബർ, നവംബർ, ഡിസംബർ,
ആ,
ഡിസംബർ.
രണ്ട്.
ഡിസംബർ മാസം.
ആ ഇവരെയൊക്കെ പോയി ഇന്റർവ്യൂ എടുക്കുന്ന ആളെ വേണം ആദ്യം പോയി തല്ലാൻ വേണ്ടിയിട്ട്. ഇവരിലൂടെ എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കാൻ പോകുന്നത്? ഇവർക്കൊക്കെ എന്തിനാണ് പബ്ലിസിറ്റി കൊടുക്കുന്നത്? സമൂഹത്തിന് എന്ത് നല്ല കാര്യങ്ങളാണ് ഇവർ ഇവരിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്? ഇന്റർവ്യൂ എടുത്തിട്ട് ഒരു നല്ലതില്ല. ഒരു ചെറിയ പ്രായത്തുമ്പോൾ അമ്മേനെയും അച്ഛനെയും വിഷമിപ്പിച്ചിട്ട് സങ്കടപ്പെടുത്തിയിട്ട് ഒളിച്ചോടുക. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സമാധാനത്തിൽ ജീവിക്കാൻ പറ്റൂ എന്ന് തോന്നുന്നുണ്ടോ? പൂജയുടെ ആഗ്രഹം കേട്ടോ, ഡോക്ടറാകാനാണ് പൂജക്ക് ആഗ്രഹം. എന്നാൽ പൂജയെ ഡോക്ടറായി കഴിഞ്ഞു ഒരു ജോലി ഒറ്റക്കാലിൽ നിന്ന് കഴിഞ്ഞിട്ടല്ലേ കല്യാണം കഴിക്കുക. ഈ ചെറിയ പ്രായത്തിൽ ഈ ആഗ്രഹം വെച്ച് കല്യാണം കഴിക്കുന്നത് ശരിയാണോ? അമൽ പറയുന്നു ഞാൻ പഠിപ്പിക്കാമെന്ന്. അമലിൻ്റെയും ചെറിയ പ്രായമാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എങ്ങനെ പഠിപ്പിക്കും? നിങ്ങളുടെ ഭാവി ജീവിതത്തെ പറ്റി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ?
സമൂഹം സമൂഹം നിങ്ങൾ എന്ത് പറയും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവർ പറയുന്നത് വീട്ടിലിനി നിന്നാൽ ലോക്കാകും, അതുകൊണ്ടാണ് ഇങ്ങനത്തത് ചെയ്യേണ്ടി വന്നത്, ഇങ്ങനെ ഒളിച്ചോടേണ്ടി വന്നത് എന്നാണ് പറയുന്നത്. ലോക്കാകും മക്കളെ, നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ടാണ് അച്ഛനും അമ്മയും പറയുന്നത്. പക്ഷേ നിങ്ങളുടെ ഭാവി ജീവിതം എന്തായി തീരുമെന്ന് നിങ്ങൾക്ക് വല്ല ബോധ്യമുണ്ടോ? സമൂഹം, ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സമൂഹം നിങ്ങളെന്താണ് പറയുക? മുട്ടി നിന്നിട്ടാണ് നിങ്ങൾ ഒളിച്ചോടി എന്നുള്ളതേ വരൂ. അതിനപ്പുറത്ത് നിങ്ങളൊരു ജോലിയായി കഴിഞ്ഞിട്ട് ഇതുപോലെ ഒളിച്ചോടിയാൽ അവരങ്ങനെ പറയത്തില്ല. ഒറ്റക്കാലിൽ നിൽക്കാനും നിങ്ങൾക്ക് സമ്പാദിക്കാനും നിങ്ങൾക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനും അറിയാം. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ ചെറിയ പ്രായമാണ്, കുഞ്ഞുങ്ങളിൽ നിന്ന് പറയാം, കുഞ്ഞുങ്ങളാണെന്ന് പറയാം. നിങ്ങളെ കണ്ടാൽ അങ്ങനെ പറയുള്ളൂ. എന്ത് എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോവുക? ഒന്നും അറിയാതെ ഇങ്ങനെ ഇനി ആരെങ്കിലും ഇങ്ങനെ ചെയ്യാൻ പോകുന്ന മക്കൾ, ഇവരുടെ സംസാരം കേട്ടിട്ട്, ഈ ഇൻ്റർവ്യൂവിൽ കൂടി ഇവരുടെ സംസാരം കേട്ടിട്ട് ഈ മണ്ണപ്പം ചുട്ട് കളിക്കണ പ്രായമില്ലേ, അതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഇവരുടെ സംസാരം കേട്ടാൽ തോന്നും വെറും കളി കളിയാണ് ഈ ഒളിച്ചോട്ടം എന്നാണ്. പക്ഷെ കളിയല്ല. നിങ്ങൾ എങ്ങനെ ജീവിക്കാൻ പോകുന്നത്? ജോലിയുണ്ടോ രണ്ടാൾക്കും? അമലിൻ്റെ വീട്ടുകാർക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അമൽ, എനക്ക് ഒരു കാര്യം പറയാനുള്ളൂ, ഇനി ഒരാളും ഇതുപോലെ ചെയ്യാൻ പാടില്ല, അനുകരിക്കാൻ പാടില്ല. നിങ്ങളുടെ ജീവിതാദ്യ ജീവിതം ഒന്ന് സുരക്ഷിതമാക്കുക. ജോലി കയ്യിലായി എന്നിട്ട് നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കൈമേൽ ജീവിക്കാനുള്ളൊരു ഇത് ജോലി കൈ ജോലികൾ രണ്ടാൾക്കും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ മുമ്പോട്ട് പോകാനുള്ളൊരു ഇതുണ്ടാകും. പക്ഷെ ഒന്നുമില്ലാതെ നിങ്ങൾ ഈ ചെറിയ പ്രായത്തിൽ ഒളിച്ചോടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വിഷമങ്ങൾ, ഈ നൊന്ത് പറ്റി ഈ അച്ഛനും അമ്മയ്ക്കും എത്ര വിഷമം ഉണ്ടെന്ന് നിങ്ങളത് ചിന്തിക്കുക. ഒന്നും ചിന്തിക്കാതെ ഒരാളും ഇതുപോലെ ചെയ്യാതിരിക്കുക. അത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഇത്ര ഇതിൻ്റെ അകത്ത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയിട്ട് വന്നതാണ്. ഇനി ആരും ഇതുപോലെ ചെറിയ കുഞ്ഞു കുഞ്ഞു മക്കളെ പോലെയുള്ള ഈ ഇവരെ കാണുമ്പോൾ ഒന്നും ഇതാകും, ഇവർക്ക് തീരെ ചിന്തിക്കാനുള്ളൊരു ബുദ്ധിയും ഒരു ഇതില്ലേന്നാണ് തോന്നുന്നത് കണ്ടപ്പോൾ. ആദ്യം കയ്യിലൊരു ജോലിയാക്കുക. പ്ലസ് വൺ കഴിഞ്ഞ് ഇനി പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി എടുത്ത ഇതിന് ഡോക്ടറാകണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഡോക്ടറാകുക. എന്നിട്ട് ഇതുപോലെ ഒളിച്ചോട്ടോ പിന്നെ കല്യാണം കഴിക്കലോ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു സമൂഹം നിങ്ങളൊന്നും പറഞ്ഞ് ചൂണ്ടിക്കാണിക്കില്ല. ഇതിപ്പോൾ സമൂഹം നിങ്ങളെ നിങ്ങളെ കുറ്റം പറയുള്ളൂ.